Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ georgette material heavy hand work ചെയ്ത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. കുർത്തീസിന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമുക്ക് കുറച്ച് ദിവസം നമുക്ക് ഷോപ്പ് തുറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആറേഴ് ദിവസത്തോളം നമ്മൾ ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഓൾറെഡി നമുക്ക് പെൻഡിങ്ങിലായിരുന്നു നമ്മുടെ പാക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അത്രയും അത്രയും ഓർഡേഴ്സ് ആണ് ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും വരുന്നത്. ബട്ട് നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് ആണ്. കാരണം നമുക്കൊരു ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കോ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കോ ഒരു പ്രോഡക്റ്റ് നിങ്ങളിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് ചെയ്യണമെങ്കിൽ ഒരു കുർത്തിക്ക് മൂന്ന് മീറ്റർ അല്ലെങ്കിൽ രണ്ടര മീറ്റർ വേണം ഒരു കുർത്തി തയ്ക്കണമെങ്കിൽ. അതിന്റെ മെറ്റീരിയൽ, പിന്നെ ലൈനിങ് വേണം, ലൈനിങ് അതുപോലെ തന്നെ വേണം, പിന്നെ hand work and stitching cost. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ത്രീ ഡബിൾ നയൻ ഒരു കുർത്തിയും തരാൻ പറ്റില്ല, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ത്രീ ഡബിൾ നയൻ ഒക്കെ നമ്മൾ ഒരു കുർത്തി സെയിൽ ചെയ്യണമെങ്കിൽ അതിൽ വല്ല തുച്ഛമായ പ്രോഫിറ്റ് മാത്രമായിരിക്കും നമ്മൾ എടുക്കുന്നത്. നമ്മൾ നമ്മുടെ അതർ യൂണിറ്റിൽ കൊടുത്ത് ചെയ്യിക്കുന്നതല്ല, നമ്മുടെ സ്വന്തം യൂണിറ്റിൽ ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു ചെറിയ ലാഭം മാത്രം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ള എക്സ്പെൻസുകൾ കുറയ്ക്കണം. ത്രീ ഡബിൾ നയൻ്റെ ഒരു കുർത്തി നിങ്ങൾക്ക് തരണമെങ്കിൽ ഞങ്ങൾക്കൊരു മോശം ക്വാളിറ്റി ഇല്ലാത്തൊരു മെറ്റീരിയൽ ഇട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിലോ വർക്കിലോ ക്വാളിറ്റി ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ വർക്കിലും സ്റ്റിച്ചിങ്ങിലും പക്കാ ക്വാളിറ്റിയോടുകൂടി ക്വാളിറ്റി മെറ്റീരിയൽ ത്രീ ഡബിൾ നയന്റെ കുർത്തി നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള എക്സ്പെൻസുകൾ കുറയ്ക്കണം. ഞങ്ങളിവിടെ കുറച്ചിരിക്കുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓഫീസിലെ സ്റ്റാഫുകളുടെ എണ്ണം വളരെ കുറവാണ്. വിരലിൽ എണ്ണാവുന്ന സ്റ്റാഫുകൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ പാക്കിങ് ഡിലേ ആകുന്നത്. കാരണം അത്രയും ഓർഡേഴ്സ് പാക്ക് ചെയ്ത് വരാനുള്ള ഡിലേ ആണ്. അതിൻ്റെ കൂടെ നമ്മൾ പ്രതീക്ഷിക്കാതെ മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ആയിപ്പോയി. അപ്പൊ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. എൻ്റെ സ്നേഹ സ്നേഹമുള്ള എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും ദയവായിട്ട് ക്ഷമിക്കണം. പെൻഡിങ്ങുകളെല്ലാം തന്നെ ട്വന്റി ഫിഫ്ത്ത് വരെയുള്ള പെൻഡിങ്ങുകളെല്ലാം തന്നെ ഞങ്ങൾ കഴിഞ്ഞ വീക്കിൽ ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഈ ആഴ്ച തീരുന്നതിന് മുമ്പായിട്ട് നിങ്ങളിൽ പ്രോഡക്റ്റുകൾ കിട്ടിത്തുടങ്ങും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ആ ഒരു ഡിലേ ഉണ്ടാകാതെ, മാക്സിമം നമുക്ക് ഡിലേ ഉണ്ടാകാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് georgette material heavy hand work ചെയ്ത അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. പ്രൈസ് വരുന്നത് ഓൺലി ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നോക്കിയേ, ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പീകോക്ക് ബ്ലൂ ആട്ടോ കളറ്. നെക്കിൽ കണ്ടോ ഇതേപോലെ heavy hand work, yoke complete hand work. നോക്കൂ എത്ര ഹെവി ആയിട്ട് ഒരു ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത് നോക്കാം. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ബ്ലൂമിംഗ് ജോർജറ്റും ലൈനിങ് വരുന്നത് ക്രേപ്പുമാണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. പ്രൈസ് ഞാൻ പറഞ്ഞു ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമ്മളൊരു ബൊട്ടീക്കിൽ കൊടുത്ത് കസ്റ്റമൈസേഷൻ ആയിട്ട് എന്തെങ്കിലും ഒരു ബ്ലൗസോ കുർത്തിയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം എത്രയാ റേറ്റ് വരുന്നതെന്ന്. അപ്പൊ നമ്മളിത് സ്റ്റിച്ചഡ് ആയിട്ട് ഒരു കുർത്തി നിങ്ങളുടെ മുന്നിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് പാർട്ടി വെയർ കളക്ഷൻ തരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്ക് ആട്ടോ, നരച്ച ബ്ലാക്ക് ഒന്നുമല്ല, ജെറ്റ് ബ്ലാക്ക് ആണ്. ഇതിൽ ഹാൻഡ് വർക്ക് നോക്കൂ, ഈ വി നെക്ക് കൊടുത്തിട്ട് ഇത്രയും ഹെവി ആയിട്ട് hand work and yoke full spreading രീതിയിലും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. Three double nine all India free shipping. ഈ ഒരു കുർത്തി വെയർ ചെയ്ത് നോക്കാം. ദാ ഇങ്ങനെയാട്ടോ വെയർ ചെയ്ത് വരുന്ന ലുക്ക്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് അല്ല, ജെറ്റ് ബ്ലാക്കിൽ കണ്ട് ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പിങ്ക്, ഒണിയൻ പിങ്ക് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള പിങ്ക് ആണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്. കുർത്തിന്റെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെ. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആണ്. നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാട്ടോ വെയർ ചെയ്ത് വരുന്ന ലുക്ക്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ കണ്ടോ, ഇതേപോലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ത്രീ ഡബിൾ നയൻ മറ്റൊരിടത്തുനിന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കുർത്തി കിട്ടത്തില്ല, അത്ര ഉറപ്പായിട്ടാണ് പറയുന്നത്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണേ. ദാ ഇങ്ങനെയായിട്ട് ഇതിന്റെ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത്. ഇനി ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇങ്ങനെയാട്ടോ വെയർ ചെയ്ത് വരുന്ന ലുക്ക്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അടിപൊളി കളക്ഷനാണ് ഞാൻ കാണിച്ചത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം പർച്ചേസ് ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ മൂന്ന് നമ്പേഴ്സ് ആട്ടോ ഇന്ന് കൊടുക്കുന്നത്. അതിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ മാക്സിമം നിങ്ങൾ ഫൈവ് തേർട്ടിക്ക് മുമ്പായിട്ട് തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. ഫൈവ് തേർട്ടിക്ക് ശേഷം നിങ്ങൾ തരുന്ന എൻക്വയറീസിനെല്ലാം നാളെ രാവിലെ ടെൻ ഓ ക്ലോക്കിനായിരിക്കും റിപ്ലൈ കിട്ടുന്നത്. വൈകുന്നേരം നൈറ്റിൽ റിപ്ലൈ കിട്ടുന്നതല്ല, കാരണം ഫോൺ എല്ലാവരും ഓഫീസിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം നാളെ മോർണിംഗിലായിരിക്കും റിപ്ലൈ കിട്ടുന്നത്. അപ്പം മാക്സിമം എന്താ ചെയ്യുക, ഫൈവ് തേർട്ടിക്ക് മുമ്പായിട്ട് തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ നമ്മുടെ ഗീവയുടെ വീഡിയോ ആയിരുന്നു. ഗീവയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഫുൾ ഞങ്ങൾ പാക്കിങ്ങിലായിരുന്നു, ഒരുപാട് പാക്ക് ചെയ്യാൻ പെൻഡിങ്ങിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നലെ പാക്കിങ്ങിലായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇന്നോ നാളെയോ ആയിട്ട് രണ്ട് ദിവസത്തിനുള്ളിലായിട്ട് നമുക്ക് കഴിഞ്ഞ വീക്കിലെ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കിയിട്ട് അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ എന്താ പറയാ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോ വരുന്നത് നാളെ വൺ തേർട്ടിക്കാണ് വീഡിയോ വരുന്നത്. മറ്റൊരു കാര്യം പറയട്ടെ, നമ്മൾ ഓണം കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ ഫിഫ്റ്റീൻത്തിന് ഓണം കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. വീണ്ടും ഞാൻ പറയുവാണ്, അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഐറ്റത്തിന്റെ ഒക്കെ ഓണം കളക്ഷൻസിന്റെ ഒക്കെ ഫോട്ടോസ് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിന് അയച്ചു തരിക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി നാളെ കാണാം വൺ തേർട്ടിക്ക്. Thank you.